ഓക്കേന്നേ ഉള്ളൂ. എനിക്ക് അത്രയും ഞാൻ ആഗ്രഹിച്ച പോലെ ഒരു ഓക്കെ മൂവിയാണ്. ഞാൻ ഒരു സിക്സ് റേറ്റിംഗ് കൊടുക്കുമായിരിക്കും, അത്രേ ഉള്ളൂ.
ട്രെയിലറൊക്കെ കണ്ടപ്പോൾ ഒരുപാട് എക്സ്പെക്ടേഷൻ ഉണ്ടായിരുന്നു, അങ്ങനെ എന്തെങ്കിലും?
പക്ഷേ എനിക്ക് ഇപ്പം ബാക്കിയുള്ള ത്രില്ലർ മൂവി പോലെ എനിക്ക് അത്ര ഇതായിട്ട് തോന്നിയില്ല, അത്രേ ഇതുള്ളൂ.
എങ്ങനെയുണ്ട് പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട് ഇന്ദ്രജിത്തും?
ഇന്ദ്രജിത്ത് നല്ല ആക്ടേഴ്സ് എല്ലാം ആക്ടിങ് എല്ലാം എനിക്ക് ഓക്കെ ആയിട്ട് തോന്നി. പക്ഷേ ഈ കഥ കുറച്ചുകൂടെ അവർക്ക് നല്ല രീതിയിൽ കൊണ്ടുവരാമായിരുന്നു.
സ്ക്രിപ്റ്റ് അങ്ങോട്ട് കുറച്ചുകൂടെ ബെറ്റർ ആയാൽ
ആ അതെ, എനിക്കങ്ങനെയാണ് തോന്നിയത്, അത്രേ ഉള്ളൂ.
എങ്ങനെയാണ് ടെക്നിക്കൽ സൈഡൊക്കെ എങ്ങനെയുണ്ട്? മേക്കിങ്ങും ബാക്കി ക്യാമറ ബി ജി എം ബാക്കിയൊക്കെ?
അതാ പറഞ്ഞത്, ഒരു ത്രില്ലർ മൂവി നമ്മൾ ഇപ്പം ഞാനൊക്കെ ആഗ്രഹിക്കുമ്പം എന്റെയൊക്കെ ഒരു മൈൻഡിൽ എന്ന് പറഞ്ഞാൽ രാക്ഷസൻ അങ്ങനത്തെ ഒരു മൂവിയാണ്. ഇതങ്ങനെ അല്ല.
നമ്മളെ ഭയങ്കരമായിട്ട് പിടിച്ച്
ഞാൻ അതേപോലെ ആവണമെന്നല്ല പറയുന്നത്, പക്ഷേ ഏകദേശം ആ ഒരു ലെവൽ, I mean അങ്ങനത്തെ ഒരു രീതി ചിന്തിച്ചുകൊണ്ടിരിക്കും.
നമ്മളെ ഭയങ്കരമായിട്ട് പിടിച്ചിരുത്താൻ പറ്റിയ അങ്ങനെ
ആ അതെ, ഒരു എനിക്ക് അത്ര ഇതായിട്ട് തോന്നിയില്ല.
ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ പോലെ തന്നെയാണ് സ്ഥിരം കണ്ടുവരുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ പാറ്റേൺ ആണ്.
എന്തോ? അല്ലല്ല, ഇതിൽ കുറച്ച് ഡിഫറൻസ് ഉണ്ട്. അത് എടുത്തിരിക്കുന്ന സ്റ്റൈലൊക്കെ ഡിഫറെൻ്റ് ആണ്.
സീറ്റഡ് ത്രില്ലർ ആണ്.
ആ, സീറ്റഡ് ത്രില്ലറാണ്. പിന്നെ സെക്കൻഡ് ഹാഫിൽ കുറച്ച് ലാഗ് അടിക്കുന്നുണ്ട്. പക്ഷെ അതർ ദാൻ that നല്ല സ്റ്റൈലൈസ്ഡ് ആയിട്ടുള്ള മേക്കിംഗ് ആണ്.
ഗ്യാപ്പിന് ശേഷമുള്ള ഇന്ദ്രജിത്തിന്റെ ഒരു പവർഫുൾ പെർഫോമൻസ് ഒക്കെ.
പുള്ളിയുടെ നല്ല പെർഫോമൻസ് ആണ്. Indrajith like he's really good.
എന്തെങ്കിലും വെറൈറ്റി ആയിട്ട് ഫ്രഷ്നെസ് ഉള്ള എന്തെങ്കിലും എലമെന്റ്സ് ഒക്കെ വെച്ചിട്ടുണ്ടോ?
ആ ഉണ്ട്, ആ, ഉം, ഒരു ഉണ്ട്, അങ്ങനത്തെ കുറച്ച് എലമെന്റ്സ് ഒക്കെ അതിൻ്റെ അകത്തുണ്ട്. ആ അതെ.
മേക്കിംഗ് വൈസ് ഒക്കെ എങ്ങനെയുണ്ട്? നമ്മൾ
മേക്കിംഗ് ഒക്കെ നല്ല സ്റ്റൈലൈസ്ഡ് ആയിട്ടുള്ള മേക്കിംഗ് ആണ്. ജിതിൻ നല്ലോണം ചെയ്തിട്ടുണ്ട്. It's really nice.
നല്ല സിനിമ, നല്ല സിനിമ, അടിപൊളി, പൊളിച്ചിട്ടുണ്ട്.
ഇന്ദ്രേട്ട എങ്ങനെയുണ്ട്? കുറെ നാളുകൾക്ക് ശേഷം പോലീസ് സ്റ്റേഷനിൽ വീണ്ടും വരുന്നത്.
തീർച്ചയായിട്ടും കൊള്ളാം, നന്നായി ചെയ്തിട്ടുണ്ട്. നല്ല സിനിമ. ഇന്ദ്രേട്ടൻ നന്നായി ചെയ്തിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത, ഇതുവരെ കാണാത്തൊരു പുതിയൊരു വെറൈറ്റി സാധനമാണ്. നന്നായി വന്നിട്ടുണ്ട്.
ഒരു ത്രില്ലർ മൂവി തന്നെയാണ് മസ്റ്റായിട്ട്.
സ്ഥിരം ടെംപ്ലേറ്റ് ആണോ എന്തെങ്കിലും ഡിഫറെന്റ്?
അല്ല, ഡിഫറെന്റ്, ഒരു ഡിഫറെന്റ് അപ്രോച്ച് ഉണ്ട്.
സ്റ്റാർട്ട് ടു എൻഡ് നമ്മൾ
സ്റ്റാർട്ട് ടു എൻഡ് അങ്ങനെ ബോറൊന്നും അടിക്കില്ല. മസ്റ്റ് വാച്ച്, തിയേറ്ററിൽ മസ്റ്റ് വാച്ച്. ക്ലൈമാക്സും അത്യാവശ്യം നല്ല ട്വിസ്റ്റ് ഉണ്ട്. ഇത് വാവ് ഫാക്ടർ എന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു വാവ് ഫാക്ടർ ഇല്ല, ബട്ട് എന്നാലും കാണാൻ അത്യാവശ്യം നല്ലൊരു മൂവി തന്നെയാണ്.
വാവ് ഫാക്ടർ? ഇന്ദ്രജിത്തിന്റെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
നല്ല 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 പെർഫോമൻസ് തന്നെയാണ്.
കംബാക്ക് ആയിരിക്കും?
കംബാക്ക് കംബാക്ക് എന്ന് പറയാൻ പറ്റില്ല, ബട്ട് എന്നാലും അത്യാവശ്യം നല്ലൊരു മൂവി തന്നെയാണ്. അതെ.
ത്രില്ലറാണോ?
ഞെട്ടിപ്പിക്കുന്ന ത്രില്ലറാണ്. നല്ലൊരു മൂ ഒരു ഒരു കംബാക്ക് എന്ന് വേണമെങ്കിൽ പറയാം. നല്ല നല്ല പടം, നല്ല പടമാണ്, നല്ല പടം. കാരണം എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. കാരണം പറയാം, ഇതുവരെ ഇങ്ങനെ ഞാൻ പറഞ്ഞിട്ടില്ല ഒരു പടത്തിനെ കുറിച്ച്.
എങ്ങനെയുണ്ട് ഇന്ദ്രേട്ട എങ്ങനെയുണ്ട്?
ഇന്ദ്രേട്ടയും അടിപൊളിയാണ്. ഇത്രയും നാൾ വന്നതിനേക്കാളും നല്ല ഡിഫറെൻ്റാണ് ഈ പടം. കാരണം കുറച്ചൊരു അപാകത ഉണ്ടെങ്കിൽ തന്നെയും ഒരു വെറൈറ്റി ഉണ്ട്, നല്ല നല്ല വെറൈറ്റി ഉണ്ട്. മ്യൂസിക്കൊക്കെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്, അടിപൊളി. കുറച്ചും കൂടെ ബെറ്റർ ആക്കായിരുന്നു, ബെറ്റർ ആക്കായിരുന്നു. കൊള്ളാം, അടിപൊളി. സ്ഥിരം പാറ്റേൺ അല്ല, വേറെ രീതിയാണ്. കാരണം ഈ വേറെ പടങ്ങൾ വന്ന് പോകുമ്പോഴിത് മങ്ങിപ്പോകാൻ ചാൻസ് ഉണ്ട് കൂടുതൽ. കാരണം പറയുമ്പോൾ ഇതും നല്ല വാച്ചബിൾ മൂവിയാണത്.
ഇന്ദ്രേട്ടനൊരു തിരിച്ചു വരാന്നൊക്കെ പറയാൻ വീണ്ടും ഒരു കംബാക്ക് ആയിട്ട് പുള്ളിയുടെ പോലീസ്.
ഉറപ്പായിട്ടും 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 പോലീസ് വേഷത്തിൽ ഇന്ദ്രജിത്തേട്ടൻ വന്നിട്ട് ഇപ്പം ഏകദേശം ഒരു നാലഞ്ച് ഫിലിം അടുപ്പിച്ച് വന്നതൊന്നും പോലീസ് വേഷമല്ല. അപ്പോൾ അത് വെച്ച് നോക്കുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടത് ഡയറക്ടറാണ്. ഡയറക്ടറിൻ്റെ കഴിവ് പറഞ്ഞേ പറ്റുള്ളൂ. ടീം വർക്കായിരുന്നാലും നന്നായിട്ടുണ്ട്. പടം നല്ല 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 എന്താ പറയുക, ഫാമിലി വാച്ചിങ് ആണ്. റിവഞ്ചാണ് സ്റ്റോറി.
എങ്ങനെ ബാക്കിയുള്ളവരുടെ പെർഫോമൻസ് എങ്ങനെയുണ്ട്?
അടിപൊളി. ആരെ ആരെ മാറ്റി നിർത്താനില്ല, ആരെ മാറ്റി നിർത്താനില്ല. ചെറിയ വേഷം ചെയ്തവർ തൊട്ടായിരുന്നാലും അടിപൊളിയായിട്ടുണ്ട്. മെയിനായിട്ട് ഇതിൽ ഒരു അഞ്ച് ക്യാരക്ടറിനെ കാണിക്കുന്നുണ്ട്. ഈ അഞ്ച് ക്യാരക്ടർ പൊളിച്ചെന്ന് വേണം പറയാൻ. അടി.